കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട വേദ ചിന്തകൾ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തെ ആസ്പദമാക്കി ചിന്തിക്കുകയാണല്ലോ. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് പറഞ്ഞിരുന്നു, യാക്കോബിൻ്റെ പ്രാർത്ഥന, ആ പ്രാർത്ഥനയ്ക്ക് കാരണമായി തീർന്നത് ഏശാവ് തനിക്കെതിരെ കടന്നു വരുന്നു എന്നുള്ള ചിന്തയാണ്. ഒരിക്കൽ ജ്യേഷ്ഠാവകാശത്തിൻ്റെ പേരിൽ താൻ കബളിപ്പിച്ച ഏശാവ് മടങ്ങി വരുമ്പോൾ ഉള്ളിൽ വളരെ ഭയമുള്ള വ്യക്തിയായിട്ട് ഈ യാക്കോബ് മാറുക. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഭയങ്ങളിൽ നിന്നാകാം, നമ്മുടെ അരക്ഷിതാവസ്ഥയിൽ നിന്നാകാം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ അപ്പോൾ പോലും നമ്മൾ വളരെയധികം ആത്മനിയന്ത്രണം ഏറ്റെടുത്ത് നാം പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണെന്ന് ഈ യാക്കോബിൻ്റെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇവിടെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്ന വേദഭാഗം ഈ പത്താം വാക്യം തന്നെയാണ്. അവിടെ നമുക്ക് കാണാൻ കഴിയുന്നു, കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചല്ലോ, അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ ഞാൻ രണ്ടു കൂട്ടമായി തീർന്നിരിക്കുന്നു. അടുത്ത പതിനൊന്നാം വാക്യം, എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, പക്ഷേ അവൻ വന്ന് എന്നെയും മക്കളോടുകൂടെ തള്ളയെയും നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. നോക്കണേ, ഒരു ഭയമാണ് ഈ യാക്കോബിൻ്റെ പ്രാർത്ഥനയ്ക്ക് കാരണമായി തീർന്നത്. ഭയം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരു ഉദാഹരണമാണ് ഈ യാക്കോബിൻ്റെ പ്രാർത്ഥന. ദൈവസന്നിധിയിൽ ആദ്യം താൻ ഈ ഭയത്തെക്കുറിച്ചൊന്നും അല്ല സംസാരിക്കുന്നത്. ആദ്യം അവൻ സംസാരിക്കുന്നത് ദൈവം അവന് വേണ്ടി ചെയ്തതായ വാഗ്ദത്തങ്ങൾ, പ്രവൃത്തികൾ, കഴിഞ്ഞ നാളുകളിൽ ദൈവം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടെന്ന് അവൻ അനുഭവിക്കാൻ കഴിഞ്ഞ നന്മകൾ, ഇതെല്ലാം ദൈവത്തോട് അവൻ സംസാരിച്ചിട്ട് അടുത്തതായിട്ട് അവൻ തൻ്റെ കൺസേൺ ഇവിടെ പറയുക. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗങ്ങളിൽ നാം ദൈവത്തെ സ്തുതിക്കേണ്ടത് ആവശ്യമാണ്. എന്താണ് ദൈവത്തെ സ്തുതിക്കേണ്ടത്? കേവല സ്തോത്രം സ്തോത്രം ഹല്ലേലൂയ എന്ന് പറയുക മാത്രമല്ല, നമ്മൾ സ്തുതിക്കേണ്ടത് കഴിഞ്ഞ നാളുകളിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്തതായ കാര്യങ്ങളെ അക്കമിട്ട് സംസാരിച്ച് അതിനെല്ലാം ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് സംസാരിക്കണം. എൻ്റെ അനുഭവത്തിൽ ഞാനിത് പ്രാക്ടീസ് ചെയ്യാറുണ്ട്. കഴിഞ്ഞ നാളുകളിൽ ദൈവം ചെയ്തതായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പ്രാർത്ഥനയിൽ ആദ്യം വർണ്ണിക്കാറുണ്ട്. എന്താ സംഭവിക്കുന്നറിയാമോ? ആ സമയത്ത് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. മാത്രമല്ല, പ്രാർത്ഥിക്കാനുള്ള നല്ലൊരു കോൺസെൻട്രേഷൻ, ഒരു ഏകാഗ്രത എനിക്ക് ലഭിക്കുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ദൈവത്തോട് നമുക്ക് അടുത്ത് ചെല്ലുവാൻ കഴിയും നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ.
അതുകൊണ്ട് ദൈവത്തെ സ്തുതിക്കുക എന്നുള്ള കാര്യത്തിൽ ആരും പുറകോട്ട് മാറരുത്. യെരിഹോവിൻ്റെ കോട്ടയുടെ മുമ്പിൽ വന്നപ്പോൾ ദൈവം തൻ്റെ ജനത്തോട് പറഞ്ഞ എന്തുവാ? സ്തുതിക്കാനാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ you have to come to my presence. നിങ്ങൾ യെരിഹോവിൻ്റെ കോട്ടയുടെ മുമ്പിലല്ല, നിങ്ങൾ ഫിസിക്കലായിട്ട് യെരിഹോവിൻ്റെ കോട്ടയുടെ മുമ്പിലായിരിക്കാം, പക്ഷെ സ്പിരിച്വലി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം. ഒരു പക്ഷേ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കാം നിങ്ങൾ ഫിസിക്കലി, ശാരീരികമായിട്ട്, പക്ഷേ നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. ഇവിടെ യാക്കോബും അപ്രകാരം തന്നെയാണ്. അവൻ ആത്മീയമായിട്ടിപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവിടെ വെച്ച് തൻ്റെ ഭീഷണിയെക്കുറിച്ച് അല്ലെങ്കിൽ തനിക്കുണ്ടാകുന്ന ഈ വെല്ലുവിളികളെക്കുറിച്ച് യാക്കോബ് ദൈവത്തോട് സംസാരിക്കുകയാണ്. അവിടെ പറയുന്നു, എൻ്റെ സഹോദരനായ ഏശാവിൻ്റെ കയ്യിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, പക്ഷെ അവൻ വന്ന് എന്നെയും മക്കളോടുകൂടെ തള്ളയെയും നശിപ്പിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇനി പന്ത്രണ്ടാം വാക്യത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. നീയോ ഞാൻ നിന്നോട് നന്മ ചെയ്യും. ദൈവത്തോട് പറയും, ദൈവമേ നീ എന്താ പറഞ്ഞത്? ഞാൻ നിന്നോട് നന്മ ചെയ്യും, നിന്റെ സന്തതിയെ പെരുപ്പം കൊണ്ട് എണ്ണിക്കൂടാത്ത കടൽക്കരയിലെ മണൽ പോലെ ആക്കുമെന്ന് അരുളി ചെയ്തുവല്ലോ. അപ്പോൾ ഭയം വരുമ്പോൾ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളെ നമ്മൾ പറയണം, ഓർക്കണം, ദൈവത്തോട് സംസാരിക്കണം. ഇത് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്യും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അപ്രകാരം ചെയ്യാറുണ്ട്. ജീവിതത്തിൽ ഒരു ഭയമോ ഒരു ക്ലേശമോ മുന്നോട്ടുള്ള കാര്യങ്ങളിൽ അനിശ്ചിതത്വങ്ങളോ ഞാൻ കാണുമ്പോൾ ദൈവം കഴിഞ്ഞ നാളുകളിൽ എന്നോട് സംസാരിച്ച വചനങ്ങളെ ഞാൻ സംസാരിക്കാറുണ്ട്. ദൈവം എന്നോട് കാണിച്ചതായ അവൻ്റെ വിശ്വസ്തതയും ദയയെക്കുറിച്ച് ഞാൻ വർണ്ണിക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ നാം വർണ്ണിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള സകല ഭയവും മാറും. എന്ന് മാത്രമല്ല, ദൈവത്തിൽ പൂർണ്ണമായും ഉറച്ചു വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഭയത്തിനടിമകളാണോ? കഴിഞ്ഞ നാളുകളിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്തതായ നന്മകളെ നിങ്ങൾ ഓർക്കുക, ദൈവത്തോട് പറയുക, ധൈര്യപ്പെടുക, ദൈവസന്നിധിയിലേക്ക് ഉയർത്തപ്പെടുക. തീർച്ചയായിട്ടും ആ ഭയങ്ങളിൽ നിന്നും ദൈവം നിങ്ങളെ വിടുവിപ്പാൻ ഇടയായിത്തീരും. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. എന്നെ കേൾക്കുന്ന പലരും ഭയത്തിനടിമകളാണ്. ജീവിതത്തിൽ പല രീതിയിലുള്ള ഭയങ്ങൾ. പക്ഷേ അതിന് നടുവിൽ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനും ആ ഭയത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനും ദൈവത്തിൻ്റെ പ്രവൃത്തി തങ്ങളുടെ ജീവിതത്തിൽ കണ്ട് ആനന്ദിക്കുന്നവരായി തീരുവാൻ, സന്തോഷിക്കുന്നവരായി തീരുവാൻ നീ ഏവരെയും സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.